Please please. ചേച്ചി ഇവിടെ ഹൗസ് എവിടെയാണ്? തിരുവനന്തപുരം. ഹൗസ് ആണോ ഹസ്സാണോ? ഹസ്സാണോ ഹൗസ് ആണോ ഉദ്ദേശിച്ചത്? ഒരു സോങ് പാടും. പാട്ട് എനിക്ക് അറിയത്തില്ലടാ. നിങ്ങൾ തെക്കൻ ജില്ലയിലെ അമ്പലത്തിൽ എന്നും പോകും, നമ്മൾ വടക്കൻ അന്നദാനം ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെയാണോ? തിരുമേനി എവിടെ പോയോ എന്തോ. തിരുമേനിയെ കണ്ടില്ല, ഇന്ന് വന്നേ ഇല്ല. എന്തായാലും വരാതിരിക്കൂല തിരുമേനി. തപ്പി വരും, കുറച്ചുകൂടെ കഴിയുമ്പോ തപ്പി ഇറങ്ങും. വരും വരും, വരാതിരിക്കൂല. ചാലക്കുടി ലൈക്ക് തറ ആണോ? ചാലക്കുടി എത്തറായി. ഹസ്ബൻഡോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്, പുറത്ത് നിൽക്കുക. Pradeep Kumar hi, hello. Mithun hi. Anilkumar ഏട്ടാ ഹായ്. മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ അനില്? ഛേ, നാനി നാനി കുമാർ ഹായ്. മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? രമ്യ ഇപ്പോൾ കുറേ തിരുമേനിമാരുണ്ട് ലൈവില്. ആണോ? വേറെ ആരാ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ. ഉറങ്ങാൻ സമയമായില്ലേ? ഇല്ല. വിജയ് കുമാർ ചേട്ടാ ഹായ്. ഡിന്നർ ഫിനിഷ്. ആ മനോ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ടോ? Membership, super chat, super sticker എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്ക്. SPS hi hi. മിന്നൽ വാളെ കയ്യിലിട്ട പെണ്ണഴകേ. ആ ഞാൻ കുറെ ലൈവിൽ കണ്ടിട്ടുണ്ട് തിരുമേനിമാരെ. ആണോ? ആഹാ. സൂം ചെയ്യാം. സൂം ചെയ്തല്ലേ വെച്ചേക്കുന്നേ? റിതിൽ ഹായ് ഹായ്. പുതിയ മെമ്പർ ആണ്. ആണോ? Okay okay, thank you. How much membership? 159, വെറും 59, 29. ഏതാന്ന് വെച്ചാൽ നോക്കിയെടുത്താൽ മതി. ലൈക്ക് ചെയ്യൂ പ്ലീസ് എന്ന് പറയുന്നുണ്ട്. സെവൻസ് ഹായ് ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്. ഹരികുമാർ ഹായ്. പാടാ, പാട്ടറിയത്തില്ല. It's me lipstick shade നീ ഏതാന്തോ കളർ റെഡ് കളറാണെന്ന് അത്ര അറിയാം. Member what special? Special എന്താ പറയുക, എനിക്കൊരു ഹെൽപ്പ് ആവും, അത്രേ ഉള്ളൂ.
എന്തൊരു സുന്ദരിയാണോ മോളെ? ആണോ വിനോദ് ഏട്ടാ? എന്നാ ഒരു മെമ്പർഷിപ്പ് ഒക്കെ എടുക്ക്. ആ മറുക്, ആ മറുക് മറുക് അഴകുമല രാജ. ഇന്ന് മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടോ? ഇല്ല, മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ചേച്ചി പോലീസാണോ? അല്ല. ഓക്കേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുവോ? Please please please. 110 പേരില്ലേ? എല്ലാവരും ലൈക്ക്. വേറെ ലൈവുകളിൽ തിരുമേനിമാര് ആണോ? ചേച്ചി സാരി കാണുന്നില്ല. സാരി ഇത്രയേ ഉള്ളൂടാ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. Please please please. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് എടുക്ക്, ഫാസ്റ്റ് ആയിട്ട്. കണ്ണിനുള്ളിൽ നീ കൺമണി. One step SRJ hi. Muhammad ചേട്ടാ ഹായ്. അനീഷ് ഹായ്. മിഥുൻ ഹായ്. കഴിച്ചു കഴിച്ചു കഴിച്ചിട്ടായിരിക്കുന്നത്. SJ അല്ല, SRJ hi. പുതുതായിട്ട് വരുന്നവരല്ലേ? എന്നെ കണ്ണ് ആ എന്നമ്മ കണ്ണേ സൗഖ്യമാ സൗഖ്യമാ. Blue Alexander hi, like thank you. Babu ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?